പ്രത്യേകിച്ചും വിശുദ്ധ ഖുർആനോട് ചെയ്ത ഏറ്റവും കടുത്ത അതിക്രമം ഭൗതികം ആത്മീയം എന്നിങ്ങനെ വിദ്യാഭ്യാസത്തെ വേർതിരിച്ചു. ഈ അടുത്ത കാലത്ത് ഒരു കുട്ടിയോട് ചോദിച്ചു, അദ്ദേഹം ഹിഫ്ള് ചെയ്യാൻ വന്നൊരു കുട്ടിയാണ്, ഹിഫ്ള് ചെയ്യാൻ വന്നൊരു കുട്ടിയാണ്, ഖുർആൻ മുഴുവൻ മനപ്പാഠമാക്കണം, അതിനുശേഷം എന്താണ് മോനെ ലക്ഷ്യം? എനിക്ക് കിതാബുകൾ പഠിക്കണം, ഖുർആന്റെ തഫ്സീർ പഠിക്കണം, ഹദീസ് പഠിക്കണം. ചുരുക്കത്തിൽ എന്താണ് ലക്ഷ്യം? നല്ലൊരു പണ്ഡിതനായി മാറണം. ഇങ്ങനെ ഒരു ആഗ്രഹം മോന്റെ മനസ്സിൽ വരാനുള്ള കാരണം എന്താണ് ചോദിച്ചു. അപ്പൊ ആ കുട്ടി പറഞ്ഞു, എൻ്റെ നാട്ടിൽ ഒരു പണ്ഡിതൻ വന്നിറങ്ങി. ആ പണ്ഡിതൻ എന്ത് ചെയ്തു? എല്ലാവരും ആദരിച്ചു, ബഹുമാനിച്ചു. അപ്പൊ അത് കണ്ടപ്പോ എനിക്കും തോന്നി ഒരു പണ്ഡിതനാകണമെന്ന്. എന്താണ് ലക്ഷ്യം? ആത്മീയോ ഭൗതികമോ? നമ്മൾ പരിശോധിച്ചു നോക്കുക, തികച്ചും ഭൗതിക താല്പര്യമാണ്. കാരണം എൻ്റെ നാട്ടിലൊരു പണ്ഡിതൻ വന്നു, അതിനെ ഭൗതികമായ തലത്തിൽ ജനങ്ങൾ ആദരിക്കുകയും അംഗീകരിക്കുകയും അദ്ദേഹത്തിന് കിട്ടുന്ന സ്ഥാനമാനങ്ങളൊക്കെ കാണുകയും ചെയ്തപ്പോൾ എനിക്കൊരു പണ്ഡിതനാകണം എന്നുള്ള ആഗ്രഹം ഈ കൊച്ചു മനസ്സിലുണ്ടായി. തികച്ചും ഭൗതിക താല്പര്യമാണ്. അപ്പൊ ആ ഖുർആൻ പഠനവും ഹദീസ് പഠനവും തികച്ചും ഭൗതിക വിദ്യാഭ്യാസമാണ്. അത് വേർതിരിച്ചു കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല. അതേസമയത്ത് ഒരു അധ്യാപകൻ, ഒരു പ്ലസ് ടുവിൽ അധ്യാപനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അധ്യാപകൻ പറഞ്ഞത്, അദ്ദേഹം ഫിസിക്സിന്റെ ഒരു അധ്യാപകനാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ അനുഭവം പറഞ്ഞത്, ഞാൻ മലപ്പുറം പ്രദേശങ്ങളിൽ മുമ്പൊക്കെ ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് എൻ്റെ ക്ലാസ്സിലുള്ള കുട്ടികൾക്ക് ഫിസിക്സ് ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്നതിനോടൊപ്പം ഒരു മുസ്ലിം മാനേജ്മെന്റ് സ്കൂൾ ആയതുകൊണ്ട് ഞാൻ അവർക്ക് അല്പ സ്വല്പം ദീനും കൂടി പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഇപ്പൊ സ്പെഷ്യൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി എന്നുള്ള ഒരു വിഷയം ആൽബർട്ട് ഐൻസ്റ്റീന്റെ തിയറി പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അവിടെ വൽ അസ്ർ എന്നുള്ള ആയത്തിനെ മുൻനിർത്തിക്കൊണ്ട് ചില വിശദീകരണങ്ങൾ അവർക്ക് ഞാൻ കൊടുക്കുമായിരുന്നു. അപ്പൊ പലപ്പോഴും അവരുടെ മാതാപിതാക്കൾ എന്നെ കണ്ടിട്ട് പറയുമായിരുന്നു, ഇപ്പോ ദീനീയ വിഷയത്തിലൊക്കെ കുട്ടികൾക്ക് പഴയതിനേക്കാൾ കുറച്ചുകൂടി ആവേശമുണ്ട് സാറേ എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷമുണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹം ഫിസിക്സ് പഠിച്ച എന്തിനാണ്? ദീൻ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ആ ഫിസിക്സ് കേവലം ഭൗതിക വിദ്യാഭ്യാസമാണോ? ഒരിക്കലുമല്ല. അത് ആത്മീയ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇങ്ങനെ ഈ ഭൗതികതയും അത് ആത്മീയതയും കൂടി സമന്വയിപ്പിക്കാനുള്ള ശ്രമമാണ് പിന്നെ കേരളം കേരളത്തിലെ മുസ്ലിമീങ്ങൾ പിന്നെ നടത്തിക്കൊണ്ടിരുന്നത്. അതിനേക്കാൾ വലിയൊരു അപകടം, ഭൗതികതയും ആത്മീയതയും പരസ്പരം സമന്വയിപ്പിക്കാൻ കഴിയില്ലോ? ഒരിക്കലും കഴിയില്ല. നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഭൗതികമാണോ ആത്മീയമാണോ എന്നുള്ളൊരു സംഗതിയെ നമുക്ക് വേർതിരിക്കാൻ കഴിയുക.